നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ ചെടി ഒക്കെ പ്രൂൺ ചെയ്തു കേട്ടോ. 3 സ്റ്റെപ്പ് നിർത്തിയിട്ട് പ്രൂൺ ചെയ്തു. അതിന് സാഫ് കൊടുത്തു. ഇനി അല്ലെങ്കിൽ സുഡോമോണസ് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ തല മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ രാസരീതിയിലുള്ള വളപ്രയോഗം നമ്മൾ പറയുക കേട്ടോ. ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞില്ലേ, 10 ദിവസം വെച്ചാൽ ഒരു തവണ യൂറിയയും DAPയും കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഈ യൂറിയ DAP തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനെ പോവാം. ഒരു ജൂലൈ ലാസ്റ്റ് വരെ ഇതന്നെ മാറ്റി മാറ്റി ഇങ്ങനെ കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കമ്പോസ്റ്റിൻ്റെ വെള്ളം കൊടുക്കാം, കടലപ്പിണ്ണാക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. ഇതിൻ്റെ രാസവളമാണ് കൊടുക്കേണ്ടത് വെച്ചാൽ ഒരു ഡപ്പയിൽ നമ്മൾ അതിനടുത്ത് യൂറിയ കുറച്ചുണ്ട്, DAP കുറച്ചുണ്ട്, കുറച്ച് ഫാക്ടംബോസ് ഉണ്ട്. ഈ മൂന്ന് അതിൽ DAPയും യൂറിയയും ഇനി ഇപ്പോൾ തൽക്കാലം ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ അത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഫാക്ടംബോസ് വാങ്ങിയ ആളുകൾ ഫാക്ടംബോസ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ 18-18 എന്ന് പറയുന്ന അത് വാങ്ങിയിട്ട് ലേശം അത് കൊടുക്കാം. ഇങ്ങനെ കോംപ്ലക്സ് വളങ്ങളായിട്ടുള്ളത് മിക്സ് ചെയ്തതും സെപ്പറേറ്റ് ഉള്ള വളങ്ങളും കൊടുക്കുക. ഇത് എല്ലാം നൈട്രജൻ കണ്ടന്റ് കൂടിയ വളങ്ങളായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്ത് പോകണം. ഇത് തുടർച്ചയായിട്ട് ഇനി ഇതാ കൊടുക്കേണ്ടത്. ഈ കൊടുക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് വാട്ടരോഗം. വാട്ടരോഗത്തിന് നിങ്ങൾ ഒന്നുകിൽ സുഡോമോണസ് അത്യാവശ്യം നന്നായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് സുഡോമോണസ് കൊടുക്കുക. അല്ല കെമിക്കൽ രീതിയിലാണെങ്കിൽ നമ്മളെ സാഫ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ അതിൻ്റെ ചീച്ചിലിനെ അഴുകിനെയും ചെയ്യാം. വാട്ടരോഗം സാഫ് കൊണ്ട് നിൽക്കാൻ സാധ്യത ഇല്ലാത്തൊരു ഘട്ടം വരികയാണെങ്കിൽ അതിന് നിങ്ങൾ കൃഷിഭവനിലോ അല്ലെങ്കിൽ കൃഷി കേന്ദ്ര അങ്ങനെ ഷോപ്പുകളിലൊക്കെ പോയിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിരോധ മരുന്ന് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് രീതിയിലുള്ള മരുന്നുകൾ ഏതെങ്കിലുമൊക്കെ പറഞ്ഞുതരും, അത് ഉപയോഗിക്കാം. പിന്നെ അത് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ലൈനായിട്ട് നട്ട ചെടികളാണെങ്കിൽ ആ ചെടിക്ക് ഒരു ലൈനിൽ 2-3 ചെടിക്ക് വാട്ടം കണ്ട ഉടനെ അതിൻ്റെ ചെയിൻ ബ്രേക്ക് ചെയ്യുക. ആ ലൈന് മുഴുവൻ്റെ കടന്നു പോകുന്ന ആ തിണ്ട് പൊട്ടിച്ചെടുത്തിട്ട് അവിടെ കുമ്മായൊക്കെ നന്നായി വെതറി ഈ മരുന്നും സാഫും ഇതൊക്കെ കലക്കി കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് ബ്രേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇനി കൊണ്ട് ജൂലൈ ലാസ്റ്റ് വരെ തന്നെ ഈ നൈട്രജനും പിന്നെ അതേപോലെ ഫോസ്ഫറസും കൂടിയ വളങ്ങൾ മാത്രം ഇങ്ങനെ കൂടുതൽ കൊടുക്കുക. ഫോസ്ഫറസ് അധികം വേണ്ട. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിന് നിങ്ങൾക്ക് 30-10-10 ഉപയോഗിക്കാം എന്ന് പറയുന്ന എല്ലാം കൂടിയിട്ടുള്ള വളമല്ലേ. ഇനി ഞാൻ പറഞ്ഞ ഇത് എപ്പോഴും 30-10 പറയണത് എന്തറിയോ, ഇത് എല്ലാ വളങ്ങളും പല പല പേരിലുള്ളതൊക്കെ വാങ്ങി എപ്പോൾ ഉപയോഗിക്കണം എന്നൊക്കെ പേടിയുള്ള ആളുകൾ, സംശയമുള്ള ആളുകൾക്ക് ഈ കൂട്ട് ആയിട്ടുള്ള പാക്കറ്റ് കിട്ടും 30-10-10 ഗ്രീൻ കെയർ. അത് വാങ്ങി അത് മാത്രം മതി, ബാക്കി എല്ലാം അതിൽ കിട്ടും. ഇനി ഞാൻ പറഞ്ഞു ഈ ജൂലൈ ലാസ്റ്റ് വരെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ ആഗസ്റ്റ് തൊട്ടിട്ട് മുട്ടിൻ്റെ ഒരു വളർച്ച, മുട്ട് തുടങ്ങണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ മുട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ ലേശം പൊട്ടാഷ് ഇട്ട് കൊടുക്കും. ഒരു തവണ പൊട്ടാഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ലിക്വിഡ് പൊട്ടാഷ് ഇതിൻ്റെ മേലെ സ്പ്രേ ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഇതാണ് ഇനി തുടർന്ന് പോകേണ്ടത്. അപ്പോൾ സംശയമുള്ള ആളുകൾ യൂട്യൂബിൽ കമൻറ്റ് ഇട്ടതിന് ശേഷം നിങ്ങളൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഇടുക, അതിൻ്റെ പുറമെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യുക കേട്ടോ. എന്നാൽ വിശദമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ നീരൂറ്റി കുടിക്കുന്ന ഒരു പ്രാണി വരും. ഈ പ്രാണി വരുന്നതിന് ഇപ്പോൾ ഓർഗാനിക് രീതിയിലാണെങ്കിൽ വേപ്പെണ്ണ, സോപ്പ്, കഞ്ഞിവെള്ളം ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് അത് ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഒന്ന് ഏതായാലും ദിവസവും നോക്കാൻ പറ്റുള്ളൂ, കലക്കി വെക്കുക, അങ്ങനെ അടിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പോകും. അല്ലെങ്കിൽ ഏതെങ്കിലും ശക്തി കുറഞ്ഞ കീടനാശിനി വാങ്ങിയിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് കൊടുത്താലും മതി. പിന്നെ നമ്മളെ മഞ്ഞക്കണി നീലക്കണി എന്ന് പറയുന്ന ആ സ്റ്റിക്കർ ഷീറ്റിൽ അത് രണ്ട് ചെടിയുടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം പെസ്റ്റൊക്കെ അതിലും വന്നും പോകും. നമ്മളൊന്ന് ചെടിയൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഈ മാസം കൂടി, അത് ജൂലൈയും കൂടി അങ്ങനെ കവർ ചെയ്ത് പോട്ടെ. ഓഗസ്റ്റ് എത്തുമ്പോഴേക്കും നമ്മൾ ഓഗസ്റ്റ് ആകുമ്പോൾ ജൂലൈ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ പൊട്ടാഷ്യം ഒരു തവണ കൊടുക്കുക, സ്പ്രേ ഒന്ന് കൊടുക്കുക. പിന്നെ 13-27-27 എന്ന് പറയുന്ന ഗ്രീൻ കെയറിൻ്റെ ഒരു സാധനമുണ്ട് എല്ലാം കൂടിയിട്ടുള്ളത്, അത് അടിച്ചു കൊടുത്താലും മതി. ഇതൊക്കെ പറയുമ്പോഴും കമൻറ്റ് പറയും ഇത്രയധികം വളങ്ങൾ വേണോ എന്നുള്ളൊരു പ്രശ്നം വരും. ഇത് ഞാൻ ഈ പറയുന്ന 30-10-10 13-27-27 രണ്ട് ബോട്ടിൽ വാങ്ങി വെച്ചാൽ ഇപ്പോൾ ഈ ടെറസിൽ ചെയ്യുന്ന ആളുകൾക്ക് ഒരു 10-20 ചെടി ചെയ്യുന്ന ആളുകൾക്ക് അത് മതി. കൊണ്ട് മറ്റേതൊക്കെ ആകുമ്പോൾ യൂറിയ ഒരു കുപ്പിയിൽ എടുത്ത് വെക്കണം, DAP ഒരു ബോട്ടിൽ കുപ്പിയിൽ എടുത്ത് വെക്കണം, അതേപോലെ ഫാക്ടംബോസ് ഒരു സ്ഥലം എടുത്ത് വെക്കണം, അതൊക്കെ വേറെ വേറെ എടുത്ത് വെക്കണം. അപ്പോൾ അതിന് ഈ കുറച്ചൊക്കെ ചെയ്യണവർക്ക് ഇതെല്ലാം കൂടി വാങ്ങണ്ട. അപ്പോൾ ചെറിയൊരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാറ്റിൻ്റെയും വർക്ക് നടക്കും. അപ്പോൾ ഇത് കൃത്യമായി കൊടുക്കുക. പിന്നെ ഒരാൾ ചോദിച്ചു എന്നോട്, ഈ 3 ദിവസം 3 ദിവസം കൂടെ കൊടുക്കുമ്പോൾ ചെടിക്ക് കേടല്ലേന്ന്. അതും സത്യമാണ്. ദിവസം നിങ്ങൾ വളം കൊടുക്കുന്നത് ചെടിക്ക് കേടാ, ചെടിക്ക് ഇങ്ങനെ കിട്ടുക. അപ്പോൾ ചെടിക്ക് വേരുപടലങ്ങൾ ദൃഢമായിട്ട് മണ്ണിന്ന് വളം വലിച്ചെടുക്കണമെങ്കിൽ ഒന്ന് ഫ്രീ ആക്കി വിടണം. ഈ 3 ദിവസം കൂടുമ്പോൾ കൊടുക്കാൻ പറയുന്നത് പലപ്പോഴും എന്താ അറിയോ, ചില ആളുകളുടെ ചെടി കരുത്തില്ലാതെ നിൽക്കും. ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 ദിവസം കൂടുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ കൊടുക്കുക. നല്ല ഗ്രോത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ 10ഓ 12ഓ ദിവസം കൂടുമ്പോൾ വളം കൊടുത്താലാണ് നല്ലത്. ചെടി വലിച്ചെടുത്തോളും. പിന്നെ ഇലയുടെ മാത്രം സ്പ്രേ ചെയ്യുന്ന പരിപാടി നിർത്തണം. ഇല മാത്രം പോരാ, അതിൻ്റെ കടക്കിലും, കാരണം വേരും നല്ല ശക്തിയായി വലിച്ചെടുത്താലേ ആ തണ്ടിനും ബലം കിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഓണം ചെണ്ടുമല്ലി പൂക്കൾ കൊണ്ട് കളറാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.